കൂൺ കൃഷിയിലൂടെ വിജയഗാഥ രചിക്കുകയാണ് നെന്മാറ കവളപ്പാറ കരുണ കുടുംബശ്രീ അംഗമായ ജിഷയും നാല് കൂട്ടുകാരും.
കൂൺഗ്രാമമെന്ന പദ്ധതിക്ക് തന്നെ തുടക്കം കുറിച്ച് കഠിന പ്രയത്നത്തിലൂടെ ലാഭകരമായ സ്വയം തൊഴിൽ കണ്ടെത്തിയ സംതൃപ്തിയിലാണ് ജിഷ. മൂന്ന് യൂണിറ്റുമായി വീട്ടിലായിരുന്നു കൂൺകൃഷിക്ക് തുടക്കമിട്ടത്. ചെറിയ തോതിൽ തുടങ്ങിയ കൂൺകൃഷി ലാഭകരവും രസകരവുമായതോടെ ജിഷയുടെ നേതൃത്വത്തിൽ വിപുലീകരണ പ്രവർത്തനത്തിന് വിശദമായ പദ്ധതി തന്നെ തയ്യാറാക്കി. പിന്നീട് ജിഷ പഞ്ചായത്തിന് നൽകിയ സ്ഥലത്തെ വിപുലമായ രീതിയിൽ കൂൺകൃഷിക്ക് തുടക്കം കുറിച്ചു.
ചിപ്പിക്കൂണാണ്. നമ്മൾ ഓയിസ്റ്റർ മഷ്റൂം എന്നാണ് പറയുന്നത്. അത് നമ്മൾ ആദ്യം വൈക്കോലിലാണ്, കച്ചിയിലാണ് ചെയ്യുന്നത്. കച്ചിയിൽ നിന്ന് വൈക്കോലാണ് ചെയ്യുന്നത്. അത് കുറേ തരത്തിൽ ചെയ്യാൻ പറ്റും. അതായത് വൈക്കോലിൽ ചെയ്യുക, അറയ്ക്കപ്പൊടിയിൽ ചെയ്യുക. പിന്നെ എന്താണ് ഇപ്പോൾ ഒരു പുതിയത് വന്നിരിക്കുന്ന പെല്ലറ്റാണ്. പെല്ലറ്റിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ ചെയ്യുന്നത് കച്ചിയിലാണ്. നമ്മൾ ആദ്യം 10 ടു 12 മണിക്കൂർ ഇത് കുതിർത്തി വെച്ച് കുതിർത്താനിടും വെള്ളത്തിൽ. അതിന് ശേഷം അതെടുത്ത് അത് പുഴുങ്ങി എന്നിട്ടാണ് നമ്മൾ ബഡ് കെട്ടുന്നത്. അതിന്റെ സ്പോണാണ്, അതിന്റെ കൂണിന്റെ വിത്തിന് പറയുന്നത് സ്പോൺ എന്നാണ്. അതൊരു 15 ദിവസം കഴിയുമ്പോൾ നമുക്കത് ഫാമിംഗ് ആവും. അതിന് ശേഷം നമ്മളത് നനയ്ക്കും. നനച്ചതിന് ശേഷം അതിൽ എന്താ പറയുക, മൊട്ടുകൾ വന്നു തുടങ്ങും. മൊട്ടുകൾ വന്ന് ഒരു 2-3 ദിവസം ആകുമ്പോഴത്തേക്കും നമുക്കത് വിളവെടുപ്പിനുള്ള സമയമാകും. ഇങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുന്നത്.
തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ ചെലവിൽ കൂൺകൃഷിക്കായി പ്രത്യേക ഷെഡ് കെട്ടി. തുടർന്ന് വ്യാവസായിക അടിസ്ഥാനത്തിൽ തന്നെ കൂൺകൃഷി ആരംഭിച്ചു. നല്ല ശുദ്ധമായ വൈക്കോൽ 12 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തതിനു ശേഷം ഡ്രയറിൽ വെച്ച് ഈർപ്പം കളയും. തുടർന്ന് പ്ലാസ്റ്റിക് കവറിൽ ചുരുട്ടുകളാക്കി വൈക്കോൽ നിരത്തും. ഓരോ നിരകൾക്കും മധ്യേ കൂൺ വിത്തിടും. തുടർന്ന് ഇരുട്ടുമുറിയിൽ ബെഡ് സ്ഥാപിക്കും. ഈർപ്പം നിലനിർത്താൻ താഴെ മണലിടും. 20 ദിവസം വരെ സൂര്യപ്രകാശം ഏൽപ്പിക്കാതെ സൂക്ഷിക്കും. 20-ാമത്തെ ദിവസം മുതൽ മുള പൊട്ടിവരും. ഒരു ബെഡ് തയ്യാറാക്കുന്നതിന് 70 രൂപ വരെ ചെലവ് വരും. ഒരു ബെഡിൽ നിന്നും 400 രൂപ വില വരുന്ന 1 കിലോവിലേറെ കൂൺ ലഭിക്കുമെന്നാണ് ആകർഷണീയത.
നമ്മൾ വിളവെടുപ്പ് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ കൂണിന് റേറ്റ് 400 രൂപ വരെയുണ്ട് ഒരു കിലോ. നമ്മൾ 50 രൂപ പാക്കാക്കിയിട്ടാണ് കൊടുക്കുന്നത്.
വിളവെടുത്ത് ശുചീകരിച്ച് കൂൺ 50 രൂപ പാക്കറ്റാക്കിയാണ് നേരിട്ട് വിപണനം നടത്തുന്നത്. ഗുണനിലവാരവും വിലക്കുറവുമായതിനാൽ ആവശ്യക്കാർ ഏറെയാണ്. തികച്ചും ശുദ്ധമായ അന്തരീക്ഷത്തിൽ പരിചരിക്കുന്നവർ ശുചിത്വം പാലിച്ചു മാത്രമേ കൂൺകൃഷി നടത്താവൂ എന്നത് തന്നെയാണ് കൂൺകൃഷിയുടെ വിജയഗാഥ.
അതായത് വൃത്തിയുള്ള അന്തരീക്ഷത്തിലാണ് കൂൺ വരിക. നമ്മളത് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ബഡ് കേട് വരുന്നത് എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഒരു വേറൊരു പണി ചെയ്തിട്ട് വന്ന് വേഗം വന്ന് നമ്മുടെ ബഡിൽ വന്ന് തൊടുകയോ അല്ലെങ്കിൽ കൈ വൃത്തിയായി ഡെറ്റോൾ വെള്ളത്തിൽ വൃത്തിയായി കഴുകിയതിന് ശേഷം മാത്രമാണ് നമ്മൾ നമ്മുടെ ബഡിൽ തൊടാവൂ. അങ്ങനെ നമ്മൾ ബഡ് കെട്ടുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ബഡും ഫംഗസ് വരില്ല. കണ്ടാമിനേഷൻ വരുന്നത് അങ്ങനെയാണ്. നമ്മൾ വൃത്തിയായി സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു കൃഷി രീതിയും ഇത് നല്ലൊരു വരുമാന മാർഗവും ചെയ്യാം. ഒപ്പം നമുക്കൊരു വിപണന മേളയും വിപണിയും കൂടെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ബിസിനസ് വിൽക്കാനുള്ള ഒരു സ്ഥലം കൂടെ നമുക്ക് നന്നായി പ്രോപ്പറായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിലേക്ക് ഒരു വരുമാനം കൊടുക്കുകയും കൂടുതൽ പേർക്ക് ഞങ്ങൾക്ക് ഇനി ഇതിലേക്ക് ജോലി കൊടുക്കാനും ഞങ്ങൾക്ക് എല്ലാത്തിനും കഴിയും ചെയ്യും.
മികച്ച ലാഭവും ആവശ്യക്കാർ ഏറെയുള്ളതും കൂൺകൃഷിക്ക് വിപുലമായ സാധ്യതകൾ തന്നെയാണ് കരുണ കുടുംബശ്രീ അയൽക്കൂട്ടം കാണുന്നത്. 40 ദിവസം വരെ ഒരു ബെഡിൽ നിന്നും വിളവെടുക്കാൻ കഴിയും. കരുണ കുടുംബശ്രീയിലെ ജിഷയും സംഘവും അപ്പൂസ് മഷ്റൂം എന്ന പേരിൽ വിപണിയിൽ ഇറക്കുന്ന കൂണിന് ഏറെ ആവശ്യക്കാരുണ്ട്. രുചിയും ശുദ്ധതയും തന്നെയാണ് ആവശ്യക്കാരുടെ വർധനവിന് കാരണം. UTV news, Palakkad.